Asianet fiber broadband, കേരളത്തിൻ്റെ സ്വന്തം ബ്രോഡ്ബാൻഡ്. നമ്മളെ ചാനലിൽ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും ഇൻ്റർനെറ്റ് സർവീസ് ലഭ്യമാണ്. ഏഷ്യാനെറ്റ് ഫൈബർ ബ്രോഡ്ബാൻഡ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നമ്പർ 1 ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറാണ്. ഇപ്പം നിങ്ങളൊരു ഓഫീസ് തുടങ്ങുകയാണ്, ഒരു ഷോപ്പ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലേക്ക് ഒരു ക്യാമറ വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീട്ടിൽ എത്ര മൊബൈലുണ്ട്, എല്ലാ മൊബൈലും റീചാർജ് ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് മാസം വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു 399 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും അൺലിമിറ്റഡ് ആയിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനിയിപ്പോൾ നിങ്ങളൊരു ക്യാമറ വെക്കുകയാണ്, അവിടെ ഇൻ്റർനെറ്റ് വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസാണ്, അവിടേക്ക് ഇൻ്റർനെറ്റ് വേണം. നിങ്ങൾക്കൊരു നല്ലൊരു ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡറെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. ഏഷ്യാനെറ്റ് ഫൈബർ ബ്രോഡ്ബാൻഡിൻ്റെ നമ്പറാണ്. ഇതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ നമ്മുടെ ഏഷ്യാനെറ്റ് സർവീസ് ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കും. ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് അവരതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അതുപോലെ തന്നെ നല്ല സർവീസ്, 24x7 customer support, എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഏഷ്യാനെറ്റ് ഫൈബറിന് ഓഫീസുകൾ, പിന്നെ service support speed, correct speed കാര്യങ്ങൾ എല്ലാം കിട്ടുന്ന കേരളത്തിൻ്റെ നമ്പർ 1 ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡറാണ് ഏഷ്യാനെറ്റ് ഫൈബർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മൊബൈലൊക്കെ പിന്നെ നമ്മൾ 300 രൂപയ്ക്കൊക്കെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 1 GB 2 GB ഡാറ്റയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതൊരു 399 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നിങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും അൺലിമിറ്റഡ് ആയിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് എന്താണ് അറിയണമെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ കുറേ കേൾക്കുമ്പോൾ നിങ്ങളിത് എന്താണ് സംഭവം എന്ന് ചില ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ അവരിതിനെപ്പറ്റി എല്ലാം പറഞ്ഞുതരും. ധൈര്യമായിട്ട് തന്നെ എടുക്കുക. ഏഷ്യാനെറ്റ് ഫൈബർ ബ്രോഡ്ബാൻഡ് കേരളത്തിലെ നമ്പർ 1 ബ്രോഡ്ബാൻഡ് സർവീസ് പ്രൊവൈഡറാണ്. ഇന്ന് തന്നെ നിങ്ങളെ കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അതിൻ്റെ എല്ലാ കാര്യവും പറഞ്ഞ് പുതിയൊരു കണക്ഷൻ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് ബുക്ക് ചെയ്ത നാളത്തേക്കായിരിക്കും ഇൻ്റർനെറ്റ് കണക്ഷൻ കിട്ടുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയാം നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ ഓഫീസുകളുണ്ട്. അതുപോലെ തന്നെ ഈ 24x customer support, എന്താവശ്യമുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിൽ വിളിക്കാവുന്ന സർവീസ് സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് അഡ്വൈസ് വേണമെങ്കിലും തരണമെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ എടുത്തോളൂ. മൊബൈൽ റീചാർജ് ഒക്കെ ഉള്ള ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. വീട്ടിൽ റേഞ്ചിൻ്റെ പ്രശ്നം വരില്ല. അൺലിമിറ്റഡ് ആയിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക. ഞാനൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഏഷ്യാനെറ്റ് ഫൈബർ ബ്രോഡ്ബാൻഡാണ്. അപ്പോൾ നിങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ ഏഷ്യാനെറ്റ് ഫൈബർ ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുക. ഈ നമ്പറിലേക്ക് തീർച്ചയായിട്ടും വിളിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഒരുപാട് ഈ ഇൻ്റർനെറ്റ് പരമായിട്ടുള്ള വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. Okay, thank you.
Yeah.